ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച ഗവേഷക വിദ്യാർത്ഥിനിയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് റാപ്പർ വേടൻ നടത്തുന്നത്. പരാതിക്കാരി ഗൂഢാലോചന നടത്തുകയായിരുന്നുവെന്നാണ് വേടൻ പറയുന്നത്. വേടനെതിരെ ഉയരുന്ന തുടർച്ചയായ പരാതികളിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും ഗൂഢാലോചന നടത്തിയവരെ പിടികൂടണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. സഹോദരൻ ഹരിദാസാണ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി സമർപ്പിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് വേടന്റെ പ്രതികരണം വരുന്നത്. കേസ് നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും ഈ തിരക്കും കേസുമെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് വേടൻ പറയുന്നത്. വേടനെതിരായ കേസുകൾ കുടുംബത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ് പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് ഹരിദാസ് പറയുന്നു. അതേസമയം ലൈംഗികാരോപണങ്ങൾ ഉണ്ടായിട്ടും വേടൻ സംഗീത പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പത്തനംതിട്ട കോന്നിയിൽ നടന്ന സംഗീത പരിപാടിയിലാണ് വേടൻ പങ്കെടുത്തത്. താൻ എവിടെയും പോയിട്ടില്ലെന്നും പരിപാടിക്കിടെ വേടൻ പറഞ്ഞു. വേടനെതിരെ ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗൂഢാലോചന ആരോപിച്ച് കുടുംബം പരാതി നൽകിയത്. പരാതികൾ ഉയർന്നതോടെ സമൂഹ മാധ്യമങ്ങളിലും വേടന്റെ പിന്തുണ കുറഞ്ഞു വരുന്നുണ്ട്. നിരവധി പേരാണ് വേടനെ വിമർശിച്ച് രംഗത്തെത്തുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേടൻ കല ആയുധമാക്കുന്നുവെന്നാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറ്റപ്പെടുത്തുന്നത്. ആദ്യം ലഹരി കേസിലാണ് വേടൻ നിയമക്കുരുക്കിൽപ്പെടുന്നത്. പിന്നീട് പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ അറസ്റ്റിലാകുന്നു. ഈ വിഷയത്തിൽ വേടന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ സർക്കാർ പരിപാടിയിൽ തന്നെ വേടൻ അതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു. തന്റെ ദുശ്ശീലങ്ങൾ കുട്ടികൾ അനുകരിക്കരുതെന്ന് വേടൻ പറഞ്ഞത് വലിയ കയ്യടിയോടെയാണ് ജനം സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് യുവ ഡോക്ടർ വേടനെതിരെ പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്നാണ് യുവ ഡോക്ടറുടെ പരാതി. ഇതേ തുടർന്നാണ് വേടനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്നതും വിശദമായി ചോദ്യം ചെയ്യുന്നതും. യുവ ഡോക്ടറുടെ പരാതിക്ക് പിന്നാലെ രണ്ട് വിദ്യാർത്ഥിനികൾ കൂടി വേടനെതിരെ ലൈംഗികാതിക്രമ പരാതികൾ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്.